സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി കട്ടപ്പനയിൽ സ്റ്റുഡന്റ്സ് മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റി ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. മാർക്കറ്റിന്റെ ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ബീന ടോമി നിർവഹിച്ചു.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ 500-ലധികം സ്റ്റുഡൻസ് മാർക്കറ്റുകളാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ജില്ലയിൽ ആദ്യമായി കട്ടപ്പനയിലാണ് സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചിരിക്കുന്നത്. 20% മുതൽ 40% വരെ വിലക്കുറവിലാണ് കുട്ടികൾക്ക് ആവശ്യമുള്ള പഠനോപകരണങ്ങൾ ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നത്.
വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും 20% മുതൽ 40% വരെ വിലക്കുറവിൽ ഈ സ്റ്റുഡൻറ്റ് മാർക്കറ്റിൽ നിന്ന് ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികളുടെ മാതാപിതാക്കൾക്കുണ്ടാകുന്ന അധിക സാമ്പത്തിക ബാധ്യത ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പൊതുവിപണിയിൽ ഇടപെടാനുള്ള സർക്കാർ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കൺസ്യൂമർ ഫെഡ് ഇത്തരത്തിലുള്ള സ്റ്റുഡൻറ്റ് മാർക്കറ്റുകൾ ആരംഭിച്ചിട്ടുള്ളത്.
കട്ടപ്പന നഗരസഭാ കെട്ടിടത്തിലാണ് സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചിരിക്കുന്നത്. സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
നമ്മൾ ഇന്നിവിടെ ഈ കൺസ്യൂമർ ഫെഡിന്റെ ഉദ്ഘാടനം നടത്തുകയാണ്. അപ്പം സ്കൂൾ തുറക്കുന്ന സമയത്ത് 20 മുതൽ 40% വരെ വിലക്കുറവ് ഉണ്ട്. അപ്പം എല്ലാവർക്കും ഇതൊരു സഹായകരമാകട്ടെ ഇതിൽ.
ചടങ്ങിൽ കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ തോമസ് മൈക്കിൾ ആദ്യ വിൽപ്പന നടത്തി. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ കുടുംബശ്രീ ചെയർപേഴ്സൺമാരായ രക്തമ, ഷൈനി ജിജി എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.